ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ. പതിനാറ് മാവോയിസ്റ്റുകളെ സൈന്യം വധിച്ചു. ഏറ്റുമുട്ടൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഛത്തീസ്ഗഡ് സന്ദർശിക്കും. അടുത്ത മാസം നാലിന് നടക്കുന്ന സുരക്ഷാ സേനകളുമായുള്ള യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആർ അച്യുതൻ വിവരങ്ങൾ ചെയ്യുന്നു. അച്യുതൻ, ആ മേഖല ചുവപ്പ് തന്നെ ചുവന്നു തന്നെ തുടരുകയാണ്. അപ്പോൾ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണോ? ആ ഓപ്പറേഷൻ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഒന്നാണോ അച്യുതൻ?
ഹാഷ്മി, ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ സുക്മ ജില്ലയിൽ ഈ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നത്. ബി ഈ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് സേന നടത്തിയ തെരച്ചിൽ അത് പിന്നെ ഒരു ഏറ്റുമുട്ടലിലേക്ക് എത്തുകയായിരുന്നു. ഇതുവരെ പതിനാറ് മാവോയിസ്റ്റുകളെ വധിച്ചതായാണ് സുരക്ഷാ സേന അറിയിക്കുന്നത്. ഇവരിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള ആയുധശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും മേഖലയിൽ ഇപ്പോഴും സൈനിക നടപടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഛത്തീസ്ഗഡ് സന്ദർശനത്തിനായി ഒരുങ്ങുന്നത്. ഈ ഏപ്രിൽ നാലിന് ഛത്തീസ്ഗഡ് സന്ദർശിക്കുമെന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അവിടെ എത്തി സുരക്ഷാ സേനകളുമായി ഒരു ഉന്നതതല യോഗം ചേരും. അതിൻ്റെ ഒരു അജണ്ട, യോഗത്തിൻ്റെ അജണ്ട എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി പൂർണ്ണമായും ഈ നക്സൽ മുക്ത ഭാരത് എന്നതിൻ്റെ ഒരു മാനദണ്ഡത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള
ഓക്കെ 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 അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.